ഇന്ന് നമുക്ക് അടിപൊളി മത്തി വറ്റിച്ചുണ്ടാക്കിയല്ലോ. നല്ല ഫ്രഷ് മത്തി കിട്ടിയപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടാണ് ഈ മത്തി വറ്റിച്ചതെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒരിക്കലും ടേസ്റ്റ് പോകില്ല മക്കളെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അതിനുള്ള സാധനങ്ങൾ വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, അതുപോലെ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, അതുപോലെ കുരുമുളക് ക്രഷ് ചെയ്യാത്തത്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം?
മത്തിയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് വരാം കേട്ടോ. നമ്മളെ മത്തി നല്ല ഫ്രഷായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല പഞ്ഞീനൊക്കെ ഉണ്ട് കേട്ടോ മത്തിയിൽ. ഇനി നമുക്ക് പിന്നെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നേ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് നമുക്ക് എത്ര ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ആഡ് ചെയ്യാൻ മറന്നു കേട്ടോ, ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുക്കട്ടോ.
ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും
ഫ്രഷാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നാക്കി കുഴച്ചെടുക്കട്ടോ.
മത്തീൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിക്കുന്നവരെ നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു അരികിലായിട്ട് നമ്മൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, ഇവിടെ നമ്മളെ നാട്ടിൽ പഞ്ഞീന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ സംഭവം നമ്മൾ ഒരു അരികിലായി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം മുകളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ.
10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ നമ്മൾ ഇത് വേവിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. അടുപ്പത്താണെങ്കിൽ ഇതിലേറെ അടിപൊളി മൺചട്ടിയിലൊക്കെ വായൻ്റെലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമ്മളിതിൽ കൂട്ടി അരച്ചിട്ടുണ്ട്. എന്നാലും ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ പണി. പിന്നെ മത്തി
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മത്തി വറ്റിച്ചത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചപ്പാത്തിക്കൊപ്പം അതുപോലെ ചൂട് ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മത്തി വറ്റിച്ചതാണ് കേട്ടോ. ഉമ്മച്ചീൻ്റെ സ്പെഷ്യൽ മത്തി വറ്റിച്ചതെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കുരുമുളകും പച്ചമുളകും അതുപോലെ എല്ലാ ഐറ്റംസും കൂടി അരച്ചുണ്ടാക്കിയത്, മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. ഒരു ചോറ് തന്നെ ഈ ഒരു കറി മാത്രം, ഈ ഒരു വറ്റിച്ച മാത്രം മതി കേട്ടോ.
ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? Super super. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
സൂപ്പർ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.